യൂത്ത് ലീഗ് പ്രവർത്തകൻ ഒതായി മനാഫ് വധക്കേസിൽ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷഫീഖിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. കൊലപാതകം നടന്ന് മുപ്പത് വർഷത്തിന് ശേഷമാണ് വിധി വന്നത്. വിധിയിൽ സന്തോഷമെന്നും വെറുതെ വിട്ടവർക്ക് ശിക്ഷ വാങ്ങി നൽകാൻ ഏതറ്റം വരെയും പോകുമെന്നും കുടുംബം പ്രതികരിച്ചു.
മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. പിഴത്തുകയായ ഒരു ലക്ഷം കേസിലെ രണ്ടാം സാക്ഷിയും കൊല്ലപ്പെട്ട മനാഫിന്റെ സഹോദരിയുമായ ഫാത്തിമയ്ക്ക് നൽകണം. പിഴത്തുക അടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടുതൽ തടവ് അനുഭവിക്കണം. മുൻ M L A P V അൻവറിന്റെ സഹോദരി പുത്രനാണ് ഷഫീഖ്. ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും താൻ മാത്രമാണുള്ളതെന്നും താനും ഭാര്യയും നിത്യം മരുന്നു കഴിക്കുന്ന രോഗികളാണെന്നും ഷഫീഖ് കോടതിയെ അറിയിച്ചു. അതിനുശേഷമാണ് ശിക്ഷ വിധിച്ചത്. വൈകിയാണെങ്കിലും ശിക്ഷ കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് മനാഫിന്റെ ബന്ധുക്കൾ പറഞ്ഞു.
വിധിയിൽ ഞങ്ങൾ വളരെ തൃപ്തിയാണ്. പത്ത് മുപ്പത് വർഷക്കാലമായിട്ട് ഞങ്ങളുടെ ഈ പോരാട്ടത്തിൽ വിജയമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ലെങ്കിലും ഒരു സമാധാനപരമായ ഒരു വിധിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ പതിമൂന്നിനാണ് പള്ളിപ്പറമ്പൻ മനാഫ് ഒതായി അങ്ങാടിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. മുൻ M L A P V Anvar ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ പ്രതികളായ കേസിൽ ഒരാൾ മാപ്പുസാക്ഷിയാവുകയും ഇരുപത്തിനാല് പേരെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടർ, മലപ്പുറം.